നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Anchachavadi മേഖല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡക്സ് ഫോർഡ് കോളേജിൽ വെച്ച് യൂത്ത് ടാലൻ്റ് ഫെസ്റ്റ് നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S scholarship വിജയികളെയും പ്രദേശത്ത് നിന്നും വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയും അനുമോദിച്ചു. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം ദിൽന ഫാത്തിമ കെ.
ഒന്നൂടെ.
മുഹമ്മദ്.
നോക്കൂട്ടോ.
ഒപ്പം രക്ഷിതാക്കളെയും.
ഇവിടെ നോക്കണേ. ഒന്നുകൂടെ കേട്ടോ. ഇവിടെ നോക്ക്. ഓക്കെ, നിമിഷം ഇവിടെ നോക്ക്. നിമിഷം, നിമിഷം, ഒന്നുകൂടെ, ഒന്നുകൂടെ കേട്ടോ. ഓക്കെ.
അനാമികയുടെ പാരന്റ്സ് രന്ന രന്നയെയും അതുപോലെ തന്നെ.
വിഭവശേഷിയാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിന്റെതായ സവിശേഷമായ സമ്പത്തുകൾ. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് എണ്ണക്കിണറാണ് അവരുടെ സമ്പത്ത്. പക്ഷെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. പതിനഞ്ച് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള ഈ രാജ്യത്തിന്റെ അറുപത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ ഏറ്റവും ചെറുപ്പക്കാരായ യുവാക്കളായ കൗമാരക്കാരായ വിദ്യാർത്ഥികളാണ്. അവർ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കോർപ്പറേറ്റ് കമ്പനികൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടേക്ക് കടന്നു പോകുന്നത് നമ്മുടെ കുട്ടികളാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ, പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു ഇടമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത്. ആ വിദ്യാർത്ഥികളുടെ അവരുടെ പ്രതി അവരുടെ പ്രതിഭാശേഷിയെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമായി പലപ്പോഴും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നത് വലിയൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ, നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം, പ്രതിസന്ധി എന്ന് പറയുന്നത് ബ്രെയിൻ ഡ്രെയിനാണ്, മസ്തിഷ്ക ചോർച്ചയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളായി നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ആ കുട്ടികൾക്ക് അവരുടെ പ്രതിഭ നമ്മുടെ നാട്ടിൽ വിനിയോഗിക്കാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പലപ്പോഴും നമുക്ക് ഒരുക്കാൻ കഴിയുന്നില്ല. നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരിക. ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഒരുപാട് കുട്ടികൾ കടന്നുപോയി, ഒരുപാട് ചെറുപ്പക്കാർ പോയി, അവരൊക്കെ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വലിയ കുടി കുടിയേറ്റം, മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളൊന്നും തിരിച്ചു വരില്ല. പതിനഞ്ച് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നു, അവിടെ ജോലി ചെയ്യാൻ പോകുന്നു. പക്ഷേ അവരിങ്ങോട്ട് തിരിച്ചു വരാത്ത ഒരു സാഹചര്യം. നമ്മുടെ നാടിന്റെ പ്രതിഭാ ശ- ശക്തിയെ നമുക്ക് യു- ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ നാട് നീങ്ങുമ്പോൾ ഉജ്ജ്വല
കാളിക്കാവ് മണ്ഡലം youth Congress vice president M Jimshad അധ്യക്ഷത വഹിച്ചു. Motivation speaker Hanna Parveen motivation class എടുത്തു. ചടങ്ങിൽ ഡക്സ് ഫോർഡ് എം ഡി ഫരീദ് റഹ്മാനി കാളിക്കാവ്, ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് those തുടങ്ങിയവർ സംസാരിച്ചു. Youth Congress president O P Nawaf സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മോയ്ക്കൽ ബാപ്പുട്ടി നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.